ഒരു പൊതുപരിപാടിക്കിടയിൽ നടൻ മോഹൻലാലിന്റെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തിരക്കിനിടയിൽ വേദിയിലിരിക്കെ സെൽഫി എടുക്കാനെത്തിയ കുട്ടിയെ മോഹൻലാൽ തിരിച്ചയക്കുന്നതാണ് വീഡിയോ. മോഹൻലാൽ കുട്ടിയെ ആട്ടിപ്പായിച്ചു എന്നാണ് ചിലരുടെ അധിക്ഷേപം. എത്ര സെലിബ്രിറ്റികളാണെങ്കിൽ പോലും കുട്ടികളോടൊന്നും തന്നെ ഇത്തരത്തിൽ പെരുമാറരുത് എന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. മോഹൻലാൽ അങ്കിളിന്റെ കൈവിരലുകളുടെ അഭിനയം മരണം വരെ ആ പെൺകുട്ടിയുടെ കണ്ണുകളിൽ നിന്ന് മറഞ്ഞേക്കില്ല എന്ന വാക്കുകളോടെയാണ് ഇവർ വീഡിയോ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ അതേ വേദിയിൽ വെച്ച് മോഹൻലാൽ മറ്റൊരു കുട്ടിയെ താലോലിക്കുന്ന വീഡിയോ പങ്കിട്ടുകൊണ്ടാണ് താരത്തിന്റെ ആരാധകർ ഈ വിമർശനങ്ങളെ തള്ളുന്നത്. വീഡിയോയുടെ ഒരു ഭാഗം മാത്രമെടുത്ത് തെറ്റായ പ്രചരണങ്ങളാണ് വിമർശിക്കുന്നവർ നടത്തുന്നത് എന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. സെൽഫി ചോദിച്ചതിന് കുട്ടിയോട് ആദ്യം മോഹൻലാൽ കൈവീശി കാണിച്ചിരുന്നു എന്നും തിക്കും തിരക്കും ഏറിയതിനാൽ കുട്ടിയോട് പോയി ഇരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നുമാണ് അയാൾ കുറിച്ചത്. ഞാൻ അവിടെ വളണ്ടിയറായി ഉണ്ടായിരുന്ന ആളാണ് എന്നും അയാൾ വീഡിയോയുടെ താഴെ കമന്റായി കുറിച്ചിട്ടുണ്ട്. അതേസമയം സെലിബ്രിറ്റികളുടെ അടുത്തേക്ക് സെൽഫി എടുക്കുവാൻ കുട്ടികളെ പറഞ്ഞുവിടുന്ന മാതാപിതാക്കളെ രൂക്ഷമായി വിമർശിക്കുകയാണ് എഴുത്തുകാരി ശാരദക്കുട്ടിയെ പോലുള്ളവർ. പബ്ലിക്കിൽ സാധാരണ അടക്കി നിർത്തണമെന്നും സെൽഫ് റെസ്പെക്ട് എന്താണെന്ന് കുട്ടികളെ പഠിപ്പിക്കണമെന്നും അവർ പറഞ്ഞു. ശാരദക്കുട്ടി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: കുട്ടികളെ സെലിബ്രിറ്റികളുടെ അടുത്തേക്ക് സെൽഫി എടുക്കാൻ വിടുന്ന രക്ഷിതാക്കളോട് സഹതാപവും പുച്ഛവുമാണ്. കുട്ടികൾ ഒരു താളത്തിന് അതിന് ശ്രമിച്ചാലും
അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് സെൽഫ് റെസ്പെക്ട് എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. പബ്ലിക്കിൽ താരാരാധന അടക്കി നിർത്താൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. സെലിബ്രിറ്റികൾ എല്ലായ്പ്പോഴും ഒരേ മൂഡിൽ ജനക്കൂട്ടത്തിൽ ആരാധകരെ സഹിച്ചും ക്ഷമിച്ചും വിധേയഭാവത്തിൽ നിൽക്കണമെന്ന ആഗ്രഹം ഒരു കണക്കിൽ പബ്ലിക്കിന്റെ അഹങ്കാരമാണ്. ഞങ്ങളാണ് അവരെ ഈ നിലയിലെത്തിച്ചത് എന്ന അഹങ്കാരം. സെലിബ്രിറ്റികളുടെ കൂടെ പടമെടുത്താൽ സെലിബ്രിറ്റി ആവുകയില്ല. അവരെയൊക്കെ അവരുടെ കഴിവുകളിലൂടെ വളർന്നവരാണ്. കഴിയുന്നവരെ അകന്നു നിന്ന് ആദരിക്കുവാനും സ്വയം പരിശീലനം നൽകണം. പല തിരക്കുകൾ, പലതരം സംഘർഷങ്ങൾ ഒക്കെ അവർക്ക് ഉണ്ട്. ഓരോരുത്തർക്കും അർഹിക്കുന്നതിലധികം ബഹുമാനവും സ്നേഹവുമൊക്കെ കൊടുത്താൽ കുട്ടികളെ സെൽഫ് റെസ്പെക്ട് പരിശീലിപ്പിക്കുക. കുട്ടികളെ കാണുന്ന പ്രശസ്തരുടെയെല്ലാം കാലിൽ തൊട്ട് തൊഴാൻ അവരെ പറഞ്ഞയക്കരുത് എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റ് ചെയ്യുന്നത്. ചില കമന്റുകൾ വായിക്കാം. ആദ്യം നിർത്തേണ്ടത് മുതിർന്നവരുടെ സെൽഫി ഭ്രാന്താണ്. സെലിബ്രിറ്റികളുടെ അന്ത്യദർശനത്തിന് ചെല്ലുമ്പോൾ മൃതദേഹത്തിന് പോലും സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നത് കണ്ടിട്ടുണ്ട്. കഷ്ടമാണ് നമ്മുടെ കാര്യം. ഇങ്ങനെ നിരവധി കമന്റുകളാണ് ആരാധകർ എഴുതിയിട്ടുള്ളത്.